ദക്ഷിണേന്ത്യയിലെ ആദ്യ ആർച്ച് പാലത്തിന് തൊണ്ണൂറ് വയസ്സ് തികഞ്ഞു പെരിയാറിന് കുറുകെ നേരിയമംഗലത്ത് പണികഴിപ്പിച്ച ഹൈറേഞ്ചുകാരുടെ നേരിയമംഗലം പാലമാണ് എട്ട് പതിറ്റാണ്ടായി ഇടുക്കിക്കാർക്ക് പുറം ലോകത്തേക്കുള്ള വാതായനം തുറക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്തരതിരുന്നാളായിരുന്നു പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത് പഴയ പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിൻ്റെ നിർമ്മാണ ജോലികളിപ്പോൾ പുരോഗമിക്കുന്നുണ്ട് ഇടുക്കാർക്ക് നീരിമംഗലം പാലം ഗതാഗത മാർഗമാണെങ്കിൽ അയൽ ജില്ലകളിൽ നിന്നെത്തുന്നവർക്ക് ഈ പാലം പെരിയാറിന് മുകളിൽ വനത്തോട് ചേർന്നുള്ള കൗതുക നിർമ്മിതി കൂടിയാണ് കേരളം അതിജീവിച്ച രണ്ടാമത്തെ പ്രളയത്തിനും മുമ്പുണ്ടായ ആദ്യ പ്രളയത്തിന്റെ അതിജീവന ചിത്രം കൂടിയാണ് നീരിമംഗലം പാലം പകർന്നു നൽകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായ പ്രളയത്തിൽ അന്ന് മാംകുളത്തുകൂടി ഉണ്ടായിരുന്ന ആലുവ മൂന്നാർ റോഡ് ഒലിച്ചുപോയി ഇതോടെ കോതമംഗലത്തു നിന്നും നീര്യമംഗലം അടിമാലി വഴി മൂന്നാറിന് പുതിയ പാത തുറന്നു ആദ്യ പ്രളയം കഴിഞ്ഞ പതിനൊന്ന് വർഷം പിന്നിട്ടപ്പോൾ നിർമ്മിച്ച നീര്യമംഗലം പാലം കേരളം നേരിട്ട രണ്ടാം പ്രളയത്തെയും അതിജീവിച്ച ഹൈരിഞ്ചുകാർക്കിന്നും സഞ്ചാരമാർഗമായി നിൽക്കുന്നു ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമാണ് ഈ ആർച്ചു പാലത്തിനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്ര തിരുനാൾ ആയിരുന്നു പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി തൊണ്ണൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ പഴയ പാലത്തിന് സമാന്തരമായി തന്നെ പുതിയ പാലത്തിന്റെ നിർമ്മാണ ചൂലികളും ആരംഭിച്ചു കഴിഞ്ഞു നിലവിലെ പാലത്തിലെ ഗതാഗതക്കുരുക്കാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇന്ന് ഉയരുന്ന പ്രധാന പരാതി പുതിയ പാലം ഈ പരാതി പരിഹരിക്കും ചരിത്രങ്ങൾക്കും പരാധീനതകൾക്കും അപ്പുറം മണ്ണിനോട് പടവെട്ടിയ ഒരു ജനതയുടെ കഥ കൂടി ദക്ഷിണേന്ത്യയിലെ ഈ ആദ്യ ആർച്ചുപാലത്തിന് പറയാനുണ്ടാകും